സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ആദരണീയ അധ്യക്ഷ, ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട ശ്രീ കുഞ്ഞമ്മദുട്ടി മാസ്റ്റർ, മുഖ്യ അതിഥി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഹെഡ് മിസ്ട്രസ്, അധ്യാപകർ, രക്ഷിതാക്കൾ, നാട്ടുകാർ, വിദ്യാർത്ഥികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രവർത്തകർ, നമ്മുടെ ഈ സ്ഥാപനത്തിന് മുൻ മാനേജർ സജീവൻ, മറ്റു നാട്ടുകാരെ, നാട് പട്ടിണിയിലും പരിവട്ടത്തിലും കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ ഒരറ്റം മറ്റൊരു അറ്റത്തോട് കൂട്ടിച്ചേർക്കാൻ പ്രയാസമുള്ള ഒരു കാലഘട്ടത്തിൽ ഈ ഗ്രാമത്തിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥാപിച്ച പൊക്കായി മാസ്റ്ററെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ വിഷൻ അവതരിപ്പിക്കാം. പ്രിയരെ, കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മികച്ച പ്രൈമറി വിദ്യാലയമായി മൊകേരി എൽ പി സ്കൂളിനെ മാറ്റിത്തീർക്കാൻ ആവശ്യമായ കർമ്മ പദ്ധതി മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇവിടെ നിങ്ങളുടെ സമക്ഷം സമർപ്പിക്കുകയാണ്. പതിറ്റാണ്ടുകളുടെ ചരിത്രവും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ പഠനാനുഭവ പരിചയവുമെല്ലാം മുതൽക്കൂട്ടായ വിദ്യാലയമാണ് നമ്മുടേത്. ഈ വിദ്യാലയം ഈ നാടിൻ്റേതാണ്. ഈ നാട്ടിലെ ഒരു പൊതു ഇടമായി എല്ലാ കാലവും നിലകൊള്ളാൻ പറ്റുന്ന രീതിയിൽ എല്ലാ വിഭാഗം കുട്ടികൾക്കും ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിൽ തന്നെ ലഭ്യമാക്കേണ്ടതുണ്ട്. ലോകത്തിൻ്റെ പല കോണുകളിലേക്ക്, സമൂഹത്തിൻ്റെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് പറക്കേണ്ട പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിനായി ഈ കർമ്മ പദ്ധതി പദ്ധതി രേഖ ഇവിടെ സമർപ്പിക്കുന്നു. അടിസ്ഥാന വികസന പദ്ധതി നമ്മുടെ വിദ്യാലയത്തിൻ്റെ മുൻ നമ്മുടെ വിദ്യാലയത്തിൻ്റെ നൂറ്റി മുപ്പതോളം വർഷം കഴിഞ്ഞ ഈ വിദ്യാലയത്തിന് പുതിയ സ്കൂൾ കെട്ടിടം, hi tech hi tech A C class മുറികൾ ഉൾപ്പെടുന്ന എല്ലാ ആധുനിക സൗകര്യങ്ങളും ലഭിക്കുന്ന കെട്ടിടമാണ് നാം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. ടാലന്റ് ലാബ് സൗകര്യം, ക്ലാസ് ലൈബ്രറികൾ രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ കഴിയുന്ന തരത്തിലുള്ള പൊതു library, staff room, office room, വിശാലമായ ഓഡിറ്റോറിയം, ജൈവ പച്ചക്കറിത്തോട്ടം, ആകർഷകമായ ഗ്രൗണ്ട്, കുട്ടികളുടെ പാർക്ക്, പൂന്തോട്ടം എന്നിവ കെട്ടിടത്തിന്റെ അനുബന്ധമായി നിർമ്മിക്കുന്നു. കൂട്ടത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും ബ്ലോക്ക് പഞ്ചായത്ത് സാരഥികളും നേരത്തെ എം എൽ എയുമുള്ള ഈ സദസ്സിനോട് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും ചുരുങ്ങിയത് ഒരു തൊണ്ണൂറ് വർഷമെങ്കിലും ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ സ്ഥലവും കൂടി ഞങ്ങൾക്ക് വിട്ടുതരണമെന്നും ഇത്തരം പദ്ധതികൾ ആവശ് ആവിഷ്കരിക്കാൻ നമ്മുടെ ഈ നിലവിലുള്ള സ്ഥലത്തിന് പരിമിതിയാണെന്നും അതിന് വേണ്ടപ്പെട്ട സഹായ സഹകരണങ്ങൾ നിങ്ങൾ ചെയ്തു തരണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഭാഷാ പഠന പഠനം പുതിയ കാലത്ത് ഇംഗ്ലീഷ് ഭാഷ ഏറ്റവും മികവാർന്ന രീതികളിൽ കൈകാര്യം ചെയ്യുന്നവരായി നമ്മുടെ കുട്ടികളെ മാറ്റിത്തീർക്കാൻ ആവശ്യമായ വൈവിധ്യങ്ങളാർന്ന കർമ്മ പദ്ധതികളാണ് നാം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ ഇംഗ്ലീഷ് മീഡിയം ക്ലാസുകൾ അടുത്ത അധ്യയന വർഷം മുതൽ ആരംഭിക്കുകയാണ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ പ്രത്യേക സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും ആവശ്യമായ ടീച്ചർമാരെയും അധികമായി നിയമിക്കുന്നു. Let's talk എന്ന പ്രത്യേക പരിപാടി സ്കൂളിൽ ആരംഭിക്കുന്നു. ഹൗസ് it എന്ന പദ്ധതി നാലാം ക്ലാസ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികളും നന്നായി ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ ചെയ്യാനും നന്നായി സംസാരിക്കാനും ശേഷിയുള്ളവരാക്കി തീർക്കുന്ന പ്രത്യേക ഇംഗ്ലീഷ് പഠന പരിശീലന പദ്ധതിയാണ് നാം ഉദ്ദേശിക്കുന്നത്.